Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിഫ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഒരു സെമി ഫൈനൽ ക്ലാഷ് തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. ആരൊക്കെ തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത് വെച്ചാൽ തിയാഗോ സിൽവയുടെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള Fluminenseഉം തിയാഗോ സിൽവയുടെ ഫോമർ ക്ലബ്ബായിട്ടുള്ള ചെൽസി ഫുട്ബോൾ ക്ലബ്ബുമാണ് ഫിഫ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഒരു സെമി ഫൈനൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. മറ്റേ സെമി ഫൈനൽ ആരൊക്കെ തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇന്ന് രാത്രി ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ P S G versus Bayern Munich heavyweight quarter final clash ഇന്ന് രാത്രി നടക്കും. പിന്നെ Real Madrid versus Borussia Dortmund quarter final മത്സരം കൂടി ബാക്കിയുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ഇനി ഒരൊറ്റ നോൺ യൂറോപ്യൻ സൈഡ് മാത്രമേ ഈ ക്ലബ് വേൾഡ് കപ്പിൽ ബാക്കിയുള്ളൂ. അത് തിയാഗോ സിൽവ നയിക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ബ്രസീലിയൻ സൈഡിന് യൂറോപ്യൻ സൈഡായിട്ടുള്ള ചെൽസിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ എക്സ്പാൻഡഡ് ഫിഫ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ, അതോ എൻസോ മരസ്കയുടെ സൈഡ് ഫൈനലിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം വെയിറ്റ് ചെയ്ത് അറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും അതൊരു ഇൻക്രെഡിബിൾ ക്ലാഷ് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് Chelsea versus Palmeiras quarter final മത്സരത്തെക്കുറിച്ചും അതേപോലെ തന്നെ Al Hilal versus Fluminense quarter final മത്സരത്തെക്കുറിച്ചിട്ടാണ്. Detail ആയിട്ടുള്ള ഒരു മാച്ച് റിവ്യൂവിലേക്ക് ഞാൻ കടക്കുന്നില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ എടുത്ത് പറയുകയാണ്. അതിനുള്ള സമയം അനുവദിക്കാത്തതുകൊണ്ടാണ്. ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിന് മുമ്പ് പെട്ടെന്ന് വീഡിയോ ചെയ്യാന്നുള്ളതാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ മാത്രം സംസാരിച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ചിലതൊക്കെ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അൽ ഹിലാൽ വേഴ്സസ് ഫ്ലുമിനൻസ് മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ ഇത് അൽ ഹിലാലിൻ്റെ ഈ മത്സരത്തിലെ രണ്ട് സ്റ്റാർട്ടേഴ്സായിട്ടുള്ള പോർച്ചുഗീസ് താരങ്ങളായിട്ടുള്ള കൻസെലോയെ സംബന്ധിച്ചിടത്തോളം റുബൻ നെവസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കനമുള്ള ഹൃദയങ്ങളുമായിട്ടായിരിക്കും അവർ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സുഹൃത്തിൻ്റെ വേർപാടറിഞ്ഞിട്ട് മണിക്കൂറുകളായിട്ടുള്ളൂ, പക്ഷെ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരം കളിക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായി. അവർ മെൻറ്റാലിറ്റിയൊക്കെ പൊസസ് ചെയ്തു, അവർ ആ മത്സരം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എന്തായാലും ഈ ഒരു ഇൻസിഡൻറ്റ് അവരെ അലട്ടിയിട്ടുണ്ടെന്നുള്ളത് അവരുടെ പെർഫോമൻസ് നമുക്ക് വാച്ച് ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. മത്സരം തുടങ്ങുന്ന സാഹചര്യത്തിൽ ജോട്ടയ്ക്കും ജോട്ടയുടെ അനിയൻ ആന്ദ്രേ സിൽവക്കും കൊടുത്തിട്ടുള്ള ആ ഒരു സൈലൻസ് ഉണ്ടായിരുന്നല്ലോ, ആ മിനിറ്റ് സൈലൻസ്. ആ ഒരു അവസരത്തിൽ കൻസെലോയും റുബൻ നെവസും കണ്ണീര് പിടിച്ചു വെക്കാൻ പറ്റാതെ ഇങ്ങനെ വിതുമ്പുന്നതും വിങ്ങുന്നതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ഒരു മൊമെൻ്റായിരുന്നു അത്. കൻസെലോക്കൊന്നും പിടിച്ചു വെക്കാനേ പറ്റുന്നില്ല, റുബൻ നെവസിന് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. റുബൻ നെവസും ജോട്ടയും തമ്മിൽ അത്ര വലിയ ബന്ധമുണ്ടായിരുന്നു. അവരൊക്കെ ഒരുമിച്ച് വൂൾസിലൊക്കെ കളിച്ചിട്ടുള്ളവരാണ്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്ന ആളുകളാണ്. കൻസെലോയും അതേപോലെ തന്നെ പിന്നെ ആളുടെ ഒരു സുഹൃത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാണിത്? ഭയങ്കര വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു മരവിപ്പായിരിക്കും അവരൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവരെന്തായാലും അവരുടെ ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാൻ തയ്യാറാകുന്നു. ഫ്ലുമിനൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ടൂർണമെൻറ്റിൽ സോഫാർ ഇൻക്രെഡിബിൾ പെർഫോമൻസ് നടത്തിയിട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഗ്രൂപ്പിൽ തന്നെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെതിരെയുള്ള മത്സരം സീറോ സീറോ എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇന്റർ മിലാനെ, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റുകളായിട്ടുള്ള ഇന്റർ മിലാനെയാണ് അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പരാജയപ്പെടുത്തിയത് രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറാണ്. അഗെയിൻ മറ്റൊരു ക്ലീൻ ഷീറ്റ് അവർക്ക് അവിടെ കരസ്ഥമാക്കാൻ സാധിച്ചു. ഇപ്പോൾ അൽ ഹിലാൽ അൽ ഹിലാൽ മികച്ച ഫോമിലാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അൽ ഹിലാൽ ഗ്രൂപ്പിൽ റയൽ മാഡ്രിഡിനെ ഞെട്ടിച്ചിട്ടുള്ളൊരു സൈഡാണ്. ആ മത്സരം സമനിലയിലാണ് അവസാനിച്ചെങ്കിലും അവരുടെ പെർഫോമൻസിനെ കുറിച്ച് ആളുകൾ വലിയ തോതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു മത്സരത്തിന് ശേഷം. അതേപോലെ തന്നെ ഈ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള അവരുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ വിജയം എന്ന് പറഞ്ഞാൽ വലിയ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് സൗദി പ്രൊജക്റ്റ് ഒബ്വിയസ്ലി ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ആ ഒരു വിജയം, മാൻ സിറ്റിക്കെതിരെയുള്ള ആ ഒരു വിജയം ആ സൗദി പ്രൊജക്റ്റിന് കൊടുത്തിട്ടുള്ള ഒരു ബൂസ്റ്റ് ചെറുതൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ കോൺഫിഡൻസിലാണ് അവർ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കൺസേലക്കും റുബൻ നെവസിനും ഈ ഒരു ജോട്ട ഇൻസിഡൻറ്റ് അവരെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഇൻസാഗിരി ടീം എന്തായാലും മത്സരത്തിലേക്ക് വരുന്നു. ഫ്ലുമിനൻസ് അവരുടെ ആ ഒരു ഡിസിപ്ലിനും ആ ഒരു ഓർഗനൈസ് സ്ട്രക്ചറും അതേപോലെ തന്നെ ആ ഒരു കോമ്പാക്റ്റ് ഡിഫെൻഡിങ്ങും ലോ ബ്ലോക്കിൽ ഇറങ്ങേണ്ട സാഹചര്യത്തിൽ ലോ ബ്ലോക്കിൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവൊക്കെ അവർ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ തിയാഗോ സിൽവ തന്നെയാണ് ആ ഡിഫൻസിനെ ഓർഗനൈസ് ചെയ്യുന്നത്. ബെർണാൽ എന്ന് പറയുന്ന ആ പ്ലെയർ ഈ ഡിഫൻസിന് മുമ്പിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചോളം മിസ്റ്റേക്കുകൾ ഈ ടീമിനെതിരെ വരുത്തി കഴിഞ്ഞാൽ അതിൽ ബൗൺസ് ചെയ്യാനുള്ളൊരു കഴിവ് ഈ ഫ്ലുമിനൻസ് സൈഡിനുണ്ട്. അവർ വെയിറ്റ് ചെയ്യും ഒപ്പോസിഷൻ ടീം മിസ്റ്റേക്ക് വരുത്താനായിട്ട്. അത്തരത്തിലുള്ള പേഷ്യൻസും ആ സൈഡിൽ നിന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ ഈവൻ അൽ ഹിലാലും ഒരു five at the back system രീതിയിൽ തന്നെയായിരുന്നു. Five three two five two three എന്നുള്ള രീതിയിൽ രണ്ട് സൈഡുകളും അത് ക്യാൻസൽ ഔട്ട് ചെയ്യുന്ന ഒരു ഒരു സാഹചര്യമാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റിയത്. ഒരുപാട് അറ്റംപ്റ്റുകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് ഈ പറഞ്ഞ പോലെ മിസ്റ്റേക്കിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഫ്ലുമിനൻസ്. അപ്പോൾ അതിൽ തന്നെ എങ്ങനെയാണ് ഫ്ലുമിനൻസിൻ്റെ ആദ്യത്തെ ഗോൾ വരുന്നത് വെച്ചാൽ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഷേവിയറിൻ്റെ ആ വിങ് ബാക്കിൻ്റെ ക്രോസ് ബോക്സിലേക്ക് വരുന്നത് റുബൻ നെവസിന് അദ്ദേഹം ഹെഡ് ചെയ്യുന്നു. പക്ഷെ അത് ബോക്സിൽ തന്നെയാണ് വന്നുകൊണ്ടായിരുന്നത്. അത് കൻസേലോ അവിടെ കോർണർ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അത് കോർണറിലേക്ക് പോകുന്നതിന് പകരം അത് ക്ലിയർ ചെയ്യാനുള്ള ശ്രമം നടത്തിയത് ബോക്സിൽ തന്നെ വന്നു വീഴാണ്. അപ്പോൾ അവിടെയാണ് മാർട്ടിനെല്ലി എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ആ ബ്യൂട്ടിഫുൾ ഫിനിഷ് നമ്മൾ കാണുന്നത്. ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടച്ചിൽ മിലിൻകോവിച്ച് സാവിച്ചിനെ കംപ്ലീറ്റ്ലി കബളിപ്പിക്കുന്നു. എന്നതിന് ശേഷം ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ് മാർട്ടിനെല്ലി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഫ്ലുമിനൻസ് മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പെനാൽറ്റി അൽ ഹിലാലിന് കിട്ടി എന്നുള്ളതാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം റെഫറി ആ രീതിയിൽ പെനാൽറ്റിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ക്രോസ് വരുന്നത് അത് ആരുടെയും റീച്ചിൽ കിട്ടുന്ന തരത്തിലുള്ള ക്രോസ് അല്ല, പക്ഷേ അവിടെ ഒരു ഫൗൾ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വാദം റെഫറി ഉന്നയിക്കുന്നു. പക്ഷേ സ്ക്രീനിൽ പോയി നോക്കിയതിന് ശേഷം അതൊരു ഫുട്ബോൾ കോൺടാക്റ്റ് ആണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് റെഫറി എത്തിയിട്ടുണ്ടായിരുന്നത്. അതാണ് അദ്ദേഹം ആ മൊത്തത്തിൽ അവിടെ ഇരിക്കുന്ന ആളുകളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു ഫൗളല്ല, ഒരു പ്രോപ്പർ ഫുട്ബോൾ കോൺടാക്ട് മാത്രമാണ് അവിടെ നടന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ Saudi fans obviously Al Hilal ഫാൻസൊക്കെ disappointed ആയിരുന്നു ആ ഒരു അവസരത്തിൽ. ഒന്നേ പൂജ്യത്തിൽ തന്നെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു.
ഫ്ലുമിനൻസിന് ലീഡ് ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഈ ഫാബിയോ എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരൻ്റെ മറ്റൊരു ക്ലച്ച് പെർഫോമൻസ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു ടൂർണമെൻറ്റാണ് ചെങ്ങനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. കാരണം വെച്ചാൽ ആകെ മൂന്നേ മൂന്ന് ഗോളുകൾ മാത്രമേ ഫാബിയോ കൺസീഡ് ചെയ്തിട്ടുള്ളൂ സോഫാർ ഈ ടൂർണമെൻറ്റ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല അവസാനത്തെ പത്ത് മത്സരങ്ങളിൽ ഫ്ലുമിനൻസ് ആകെ ആറ് ആറ് ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ അഞ്ച് ഗോളുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത് രണ്ട് സ്ട്രൈക്കർമാരെ വെച്ച് കളിക്കുന്ന ടീമുകൾക്കെതിരെയാണ്. അപ്പോൾ ഇതിൽ തന്നെ പിന്നെ കുലിബാലിയുടെ ആ ഒരു ഹെഡർ ആള് ഈവൻ മാൻ സിറ്റിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയൽ എബിലിറ്റി കാഴ്ചവെച്ചുള്ളതാണ് സെറ്റ് പീസുകളിൽ നിന്ന്. പക്ഷേ ഇവിടെ ഏരിയലി ബോൾ വിൻ ചെയ്യുന്നു, നല്ല രീതിയിൽ ഹെഡ് ചെയ്യുന്നു കുലിബാലി. പക്ഷേ ഫാബിയോയുടെ ആ സേവ്, ഡൈവ് ചെയ്തിട്ടുള്ള സേവ്, നാൽപ്പത്തിനാലുകാരൻ അവിടെ രക്ഷകനാവുകയാണ്. ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറിയാണ് ഫാബിയോ എന്ന് പറയുന്ന ആ കീപ്പർ. അപ്പോൾ ആ ഒരു മൊമെൻ്റ് ആയിരുന്നു. പക്ഷേ ആ ഒരു ഈക്വലൈസർ എങ്ങനെയാണ് അദ്ദേഹത്തിന് തടുക്കാൻ സാധിച്ചില്ല. ലിയനാർഡോ എന്ന് പറയുന്ന ബ്രസീലിയനാണ് ഗോൾ അടിക്കുന്നത്. അതിൽ അഗെയിൻ റുബൻ നെവസിൻ്റെ ഡെലിവറിയാണ്, നല്ല ഡെലിവറിയാണ്. അപ്പോൾ അത് കുലിബാലിയാണ് അവിടെ ഇനീഷ്യൽ ബോൾ വിൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഫ്ലുമിനൻസിൻ്റെ ഡിഫെൻഡിങ് അത്ര നല്ലതല്ല. ലിയനാർഡോക്കെ ടച്ച് എടുത്തിട്ട് ആ ബോൾ ലിഫ്റ്റ് ചെയ്യാനുള്ള അവസരം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അങ്ങനെ ഈക്വലൈസർ അടിക്കുന്നു. പക്ഷേ പിന്നീട് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഹെർക്കുലീസ് മറ്റൊരു മത്സരത്തിൽ കൂടി ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടത്. കഴിഞ്ഞ മത്സരത്തിലും ഇന്റർ മിലാനെതിരെ ആൾ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. ഈ ഒരു കോമ്പറ്റീഷനിൽ ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഹെർക്കുലീസ് ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ് ഈ മത്സരത്തിലും. കുലിബാലി ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാണ്. അപ്പോൾ ഒരവസരത്തിൽ കുലിബാലി പാസ് ചെയ്തിട്ട് മുമ്പോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ അവിടെ ഹെർക്കുലീസാണ് ഹിലാലിൻ്റെ പ്ലെയറിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നത്. കുലിബാലി കൊടുത്തിട്ടുള്ള പാസ് അവിടെ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്തതിനു ശേഷം ഹെർക്കുലീസ് ഒരു ഷോട്ട് അടിച്ചു ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന്. അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ ബോൾ വിൻ ചെയ്യുന്നത് ഫ്ലുമിനൻസ് ആണ്. പക്ഷെ അവിടെ ഹെർക്കുലീസ് ബോക്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഹെർക്കുലീസിൻ്റെ ഫസ്റ്റ് ടച്ച് വാസ് ഫാന്റാസ്റ്റിക് എന്നതിന് ശേഷം അദ്ദേഹം നല്ലൊരു ഫിനിഷ് അവിടെ പുൾ ഓഫ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കുലിബാലി ആ ഒരു അവസരത്തിൽ ബോക്സിലുണ്ടായിരുന്നില്ല. കാരണം പറഞ്ഞല്ലോ ആ പിന്നെ മൂവിൽ ബിൽഡപ്പ് ഫേസിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ കുലിബാലിയെ സംബന്ധിച്ചോളം മികച്ചൊരു ടൂർണമെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി അഗെയിൻ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നീട് മത്സരമൊക്കെ കഴിയാൻ നേരത്തെ ഒരുപാട് കോർണറുകൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽ ഹിലാൽ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ആ ഒരു ഈക്വലൈസർ കണ്ടെത്താനായിട്ട്. പക്ഷേ ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ ഫ്ലുമിനൻസിന് സാധിച്ചു. അവരുടെ ആ ഒരു മെൻറ്റാലിറ്റിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഈ തിയാഗോ സിൽവ എന്ന് പറയുന്ന മനുഷ്യൻ ആ ആ പിന്നെ ഡിഫൻസിനെ മൊത്തത്തിൽ ഓർഗനൈസ് ചെയ്യുന്ന രീതി, അതേപോലെ തന്നെ അവരുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ഒക്കെ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ലോ ബ്ലോക്കിൽ അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെനാറ്റോ ഗോച്ചോ എന്ന് പറയുന്ന കോച്ചിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ട്. എന്തായാലും അവർ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ ടഫ് നട്ട് ടു ബ്രേക്ക് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മൂന്നേ മൂന്ന് ഗോളുകൾ മാത്രമേ സോഫാർ അവർ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. ഫാബിയോ എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരൻ്റെ കഥ അതൊരു വല്ലാത്തൊരു കഥ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഫ്ലുമിനൻസ് എത്തിയിരിക്കുന്നത്. അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല രീതിയിൽ ഒരു സ്റ്റോറി രചിച്ചുകൊണ്ട് തന്നെയാണ് തിരിച്ച് സൗദിയിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ ചെൽസിയുടെ പൽമേരസിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ മറ്റൊരു ബ്രസീലിയൻ സൈഡിനെതിരെയാണ് കളിക്കുന്നത് ചെൽസി. ഓൾറെഡി ഈ ഒരു ടൂർണമെൻറ്റിൽ തന്നെ ഫ്ലമിംഗോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിനെതിരെ ചെൽസി ഗ്രൂപ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാജയം പിന്നീട് ചെൽസിക്ക് ഗുണകരമായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. കാരണം വെച്ചാൽ ബെറ്റർ സൈഡ് ഓഫ് ബ്രാക്കറ്റിൽ ചെൽസി വന്നു പെട്ടു, അത് വേറെ കാര്യം. ശരിയാണ്, പൽമരസിനെതിരെയുള്ള മത്സരം അല്ലെങ്കിൽ ഈ രീതിയിൽ ബ്രസീലിയൻ ടീമുകൾക്കെതിരെ മത്സരം പറഞ്ഞാൽ അതൊരിക്കലും എളുപ്പമുള്ളൊരു മത്സരമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ റിലേറ്റീവ്ലി ഈസിയർ സൈഡിലേക്ക് അവർ വന്നു പെട്ടു. റിലേറ്റീവ്ലി ഈസിയർ എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഇവിടെ ഈസി എന്നല്ല, കാരണം അപ്പുറത്ത് പി എസ് ജിയും റയൽ മാഡ്രിഡും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ ബെറ്ററാണ്. സ്റ്റിൽ Fluminenseനെതിരെയുള്ള മത്സരം ഇനി ടഫായിരിക്കും. പൽമരസിനെതിരെയുള്ള മത്സരം ടഫായിരുന്നു. ചെൽസി സംബന്ധിച്ചിടത്തോളം കൈസെഡോക്ക് സസ്പെൻഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റൊമേയോ ലാവിയ സ്റ്റാർട്ട് ചെയ്യുന്നതാണല്ലോ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു അവസരം വരുമ്പോൾ ആൾ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. ഇത് സ്വാഭാവികമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ആൾ ഇഞ്ചുറി ആണത്രേ, എന്ത് ഇഞ്ചുറി ആണോ എന്താ പറയുക. അപ്പോൾ ലാവിയില്ല. അപ്പോൾ പിന്നെ എൻസോ മരസ്ക സംബന്ധിച്ചിടത്തോളം റീസിനെ പിടിച്ച് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. ആൻഡ്രോ സാന്റോസ് ഉണ്ടാകുമ്പോഴും ആ രീതിയിലുള്ള പ്ലാനാണ് അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ റീസ് ജെയിംസിനും പിന്നെ ഈ വാമപ്പിൻ്റെ സമയത്ത് ഇഞ്ചുറി പറ്റി. അപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. ആൻഡ്രേ സാന്റോസിന് സ്റ്റാർട്ട് കിട്ടുന്നു. ഫസ്റ്റ് ചെൽസി സ്റ്റാർട്ട് സാന്റോസിന് കിട്ടുകയാണ്. അപ്പോൾ എൻസോ ഫെർണാണ്ടസും അതേപോലെ തന്നെ ആൻഡ്രേ സാന്റോസും സ്റ്റാർട്ട് ചെയ്യുന്നു. എൻകൂക്കു സ്റ്റാർട്ട് ചെയ്യുന്നു, കോൾ പാമർ സ്റ്റാർട്ട് ചെയ്യുന്നു, ഡെലാപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ നിക്കോ ജാക്സൺ ബെഞ്ചിലുണ്ട്. റെഡ് കാർഡും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ആളവിടെ ഇരിക്കുന്നുണ്ട്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കോൾവില്ലാണ് ചലോബയുടെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുക്കുറയ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് മലോ ഗുസ്തോ, കീപ്പറായിട്ട് റോബർട്ട് സാഞ്ചസ് ഇതായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു ഫോർ ടു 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 ഫോർമേഷനിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും on the ball Chelsea ball കിട്ടുന്ന സാഹചര്യത്തിൽ ഒരു ത്രീ വൺ ഫൈവ് വൺ അല്ലെങ്കിൽ ഒരു ത്രീ വൺ സിക്സ് ഫോർമേഷനിലാണ് ചെൽസി അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിംഗിൾ പിവോട്ടിലാണ് ആൻഡ്രേ സാന്റോസ് കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു പിന്നെ റോള് അതേ സംബന്ധിച്ചോളം ഒരു ഒരു എയ്റ്റ് ആയിട്ട് കളിക്കേണ്ട തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. പക്ഷേ ആ ഒരു സിക്സിൻ്റെ റോൾ, ഒരു ഒരു സിംഗിൾ പിവോട്ടിൻ്റെ റോള് മോശമില്ലാത്ത രീതിയിൽ ഫസ്റ്റ് ഹാഫിൽ ചങ്ങായി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒരുപാട് പൊസഷൻ ചെൽസിക്കായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. കാര്യമായിട്ടുള്ള റെസ്പെക്ട് പാൽമേരസ് ചെൽസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ചെൽസി പൊസഷൻ ഡോമിനേറ്റ് ചെയ്യുന്നു, ചെൽസി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. എൻകൂക്കു എൻകൂക്കുനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ അദ്ദേഹത്തെ നല്ല രീതിയിൽ പ്രൊഫൈൽ ചെയ്യുന്നു. കഴിഞ്ഞ സീസണിലൊന്നും അദ്ദേഹത്തെ കാര്യമായിട്ട് പ്രൊഫൈൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ മിസ് പ്രൊഫൈൽ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിലൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ക്ലബ് വേൾഡ് കപ്പിൽ ചിലപ്പോൾ ഒരു ബിഗ് മൂവിനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാര്യമായിട്ടുള്ള ഫ്യൂച്ചർ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു ക്വാളിറ്റി ഫുട്ബോളറാണ് എൻകൂക്കു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇവിടെ അദ്ദേഹത്തെ ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും അത്ര നല്ലതായിരുന്നില്ല. പക്ഷേ ഈ ക്ലബ് വേൾഡ് കപ്പിൽ അദ്ദേഹം ഈവൻ ട്രാക്ക് ബാക്ക് ചെയ്യുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം ലിങ്ക് ചെയ്യുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാലും അന്ന് നല്ല രസമുണ്ട് കാണാൻ. അതാണ് എൻകൂക്കുവിൻ്റെ ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ആ ലെഫ്റ്റ് ആ സ്പേസിൽ കുറച്ചുകൂടെ ഇൻസൈഡ് ആയിട്ടാണ് അദ്ദേഹം കളിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ കോൾ പാമർ സെൻട്രൽ ഏരിയയിലൂടെ കളിക്കുന്നു. പെഡ്രോ നെറ്റോ ഹെവി ഹാർട്ടഡായിട്ടാണ് ചങ്ങായി ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെച്ചാൽ അഗെയിൻ പെഡ്രോ നെറ്റോയുടെയും സുഹൃത്തായിരുന്നു ഡിയോഗോ ജോട്ട. പക്ഷേ ആൾ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു, ആ മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്നു. അങ്ങനെ മോശമില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് നെറ്റോയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പെറ്റുലൻസ്, ആ ഒരു എന്താ പറയുക, ആ ചൈൽഡിഷ് ബിഹേവിയർ ഉണ്ടല്ലോ, ഈ ആവശ്യമില്ലാത്ത യെല്ലോ കാർഡുകൾ വാങ്ങിക്കൊടുക്കുന്ന സംഭവം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിസിക്കാലിറ്റിയും ആ ഒരു അഗ്രഷനും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ യെല്ലോ കാർഡുകൾ വാങ്ങിക്കൂട്ടി കഴിഞ്ഞാൽ അത് പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ജാക്സനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ പെറ്റുലൻസ് ഒരുപാട് കണ്ടതാണ് കഴിഞ്ഞ സീസണിൽ അല്ലേ? ഈവൻ റെഡ് കാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിലും അതേ പെറ്റുലൻസ് കാഴ്ചവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതേ രീതിയിലുള്ള പെറ്റുലൻസ് ഒഴിവാക്കണം ഡെലാപ്പ് എന്നുള്ളതാണ്. ഡെലാപ്പ് എന്താണ് ഒരു ഔട്ട്ലെറ്റായിട്ട് നല്ല രീതിയിൽ പിന്നെന്താ പറയുക, ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ അഗ്രഷനോടൊപ്പം കുറച്ചുകൂടെ ക്ലെവറായിട്ട് അഗ്രഷൻ കാഴ്ചവെക്കാൻ ശ്രമിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. പ്രീമിയർ ലീഗിൽ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും കിട്ടിയാൽ മതി, യെല്ലോ കിട്ടും, നമുക്കറിയുന്നല്ലേ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അത്ര ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിലുണ്ടായിരുന്നത്. കോൾ പാമറാണ് ചെൽസിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ഹാഫിൽ ഗോൾ അടിക്കുന്നത്. What a goal man! അതിൽ ചലോബയുടെ പാസ് വാസ് ഫാൻറ്റാസ്റ്റിക്. അതിൽ കോൾ പാമർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബോൾ തരാനായിട്ട്. അപ്പോൾ ആ ഒരു സെൻട്രൽ ഏരിയയാണ് കോൾ പാമർ ഉള്ളത്. ചലോബയുടെ ആ ബോൾ ബ്യൂട്ടിഫുൾ ബോളാണ്. അതിലുള്ള പാമറുടെ ഫസ്റ്റ് ടച്ച്, ആ ഫസ്റ്റ് ടച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തു. അതിനുശേഷം സെക്കൻഡ് ടച്ച് കുറച്ചും കൂടി ലെഫ്റ്റിലേക്ക് പോയിട്ട് അദ്ദേഹം ബ്യൂട്ടിഫുള്ളി ബോൾ ഇങ്ങോട്ട് എന്താ പറയുക, വലയിലേക്ക് കെയർ ചെയ്ത് പാസ് ചെയ്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. Fantastic goal. രണ്ട് മാസത്തിന് ശേഷമാണ് കോൾ പാമർ വീണ്ടും ഗോൾ അടിക്കുന്നത്. ലിവർപൂളിനെതിരാണ് അവസാനമായിട്ട് കോൾ പാമർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോളാണ്. നമുക്ക് ആ ഒരു കോൾ പാമർ സെലിബ്രേഷൻ കാണാൻ സാധിച്ചു. അതൊരു ഫാന്റാസ്റ്റിക് ഗോളാണ്. കോൾ പാമർ എത്രയും പെട്ടെന്ന് ആ ഒരു ഗോൾ സ്കോറിംഗ് ഫോമിലേക്ക് തിരിച്ചു വരേണ്ടത് ചെൽസി സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ മത്സരത്തിൽ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്ട് നമ്മൾ കണ്ടതാണ്. ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു. അതിൽ തന്നെ ഡെലാപ്പിൻ്റെ മൂവ്മെൻറ്റ്, ആ ഒരു മൂവ്മെൻറ്റ്, ആ ഒരു ബോക്സിന് റൈറ്റ് സൈഡിലേക്കുള്ള ഡെലാപ്പിൻ്റെ മൂവ്മെൻറ്റാണ് അവിടെ സ്പേസ് ഓപ്പൺ അപ്പ് ചെയ്ത് കൊടുത്തത് ആർക്ക്, കോൾ പാമർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അങ്ങനെ ചെൽസി ലീഡെടുക്കുന്നു. ചെൽസിക്ക് വേറെയും ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ പക്ഷേ കഥ മാറി. സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ്ലി കഥ മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം വെച്ചാൽ പൽമേരസ് ചെൽസി കൊടുത്ത റെസ്പെക്റ്റ് വേണ്ടാന്ന് തീരുമാനിക്കുന്നു. അവർ കുറച്ചുകൂടെ higher up the pitch press ചെയ്യാൻ തീരുമാനിക്കുന്നു. റിയോസ് ഉണ്ടല്ലോ, കൊളംബിയൻ താരം, ആൾ മനോഹരമായിട്ട് മിഡ്ഫീൽഡ് കളിക്കുന്നു. അപ്പോൾ മിഡ്ഫീൽഡിൽ ചെൽസിക്ക് ഉണ്ടായിരുന്ന ആ ഒരു അപ്പർ ഹാൻഡ് മെല്ലെ മെല്ലെ പോകുന്നു. അപ്പോൾ എൻസോ ഫെർണാണ്ടസ് കുറച്ചുകൂടെ ഹയർ അപ്പ് the പിച്ചാണല്ലോ കളിക്കുന്നുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഒരു സിംഗിൾ പിവോട്ട് എന്നുള്ള രീതിയിൽ ഒരു ത്രീ വൺ സിക്സ് എന്നുള്ള ഫോർമേഷനാണ് കളിക്കുന്നത്. പിന്നെ മെല്ലെ ഒന്ന് എൻസോ ഫെർണാണ്ടസും ആ ഒരു പിന്നെ ഡ്രോപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. കാരണം വെച്ചാൽ ആൻഡ്രേ സാന്റോസിന് ഹെൽപ്പ് ആവശ്യമുണ്ടായിരുന്നു. ആൻഡ്രേ സാന്റോസ് ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഡ്യൂൽ വിന്നിങ് എബിലിറ്റി മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് എബിലിറ്റി കാഴ്ചവെച്ചിട്ടുണ്ട്. ആ ഡിഫൻസിന് മുമ്പിൽ ഒരു ഷീൽഡായിട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു സാന്റോസിൻ്റെ ഭാഗം നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ എന്താണ് പൽമേരസ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ചെൽസി പാസീവ് ആകുന്നു. ചെൽസി കാര്യമായിട്ടുള്ള അഗ്രഷനോ ഇൻറ്റൻസിറ്റിയോ കാഴ്ചവെക്കുന്നില്ല. പൽമേരസ് ചെൽസി ഞെട്ടിക്കുകയാണ്. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ നല്ല റെസ്പെക്ട് ചെൽസി കിട്ടിയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ റെസ്പെക്ട് ഇല്ല. അതോടുകൂടിയിട്ട് അവർ ആ ഈക്വലൈസർ അടിക്കുകയാണ്. ആ ഈക്വലൈസർ ആരാ അടിക്കുന്നത് വെച്ചാൽ ചെൽസിയിലേക്ക് വരാൻ പോകുന്ന Estevao Willian, already Chelsea പ്ലെയറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ റിയോസിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിൽ എസ്താവിലിൻ്റെ ഫസ്റ്റ് ടച്ച് വാസ് ഫാന്റാസ്റ്റിക്. കോൾവിനെ സംബന്ധിച്ചിടത്തോളം ആ ഫസ്റ്റ് ടച്ചിൽ കോൾവിൽ ഇടങ്ങറായി. പക്ഷേ സ്റ്റിൽ എന്താണ്, കോൾവിനെ സംബന്ധിച്ചിടത്തോളം കോൾവിൽ എസ്താവിലിനെ കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിൻ്റെ വീക്കർ ഫൂട്ടിൽ ആ ഒരു ടൈറ്റർ ആംഗിളിലേക്കാണ്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ. അത് അത്ര വലിയ വിഷയമായിട്ട് തോന്നേണ്ട കാര്യമില്ല ഒരു ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം. കാരണം എസ്താവിലിൻ്റെ പിന്നെ സ്ട്രോങ്കർ ഫുട്ട് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഫുട്ടാണ്, പക്ഷേ ആ റൈറ്റ് ഫുട്ടിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ എന്നിട്ടും അവിടെ നിന്നും ആ ടൈറ്റ് അക്യൂട്ട് ആംഗിളിൽ നിന്നും Estevao ഒരു ഫാന്റാസ്റ്റിക് ഫിനിഷ് പുൾ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചു. അത് ബാറിൽ തട്ടി വലയിലേക്ക് പോകുന്നു. അതൊരു ക്രിസ്പ് ഫിനിഷാണ്. What a finish man. അത് Estevao എന്ന് പറയുന്ന ആ പതിനെട്ടുകാരൻ്റെ ക്വാളിറ്റിയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിച്ചത്. അതിനുശേഷം അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നു, നോ പ്രോബ്ലം. അത് ആളുടെ ക്ലബ്ബാണ് പൽമേരസ്. ഒബിയസ്ലി ചെൽസിക്കെതിരെ ഗോൾ അടിച്ചെന്ന് വിചാരിച്ചിട്ട് അവിടെ സെലിബ്രേറ്റ് ചെയ്യേണ്ടെന്നൊന്നും പറയാൻ ആർക്കും ഒരു അവകാശമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നു, നല്ല കാര്യം തന്നെ. അപ്പോൾ ഇവിടെ എൻസോ മരസ്ക തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, മത്സരത്തിന് ശേഷം ആൾക്ക് ആൾ സൗത്ത് അമേരിക്കയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ അഡാപ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കണമെന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അഡാപ്റ്റ് ചെയ്യാൻ സമയം കൊടുത്തേ പറ്റുള്ളൂ. കാരണം കുറച്ചുകൂടെ ബൾക്കിയർ ആകേണ്ടതായിട്ടുണ്ട്, കുറച്ചുകൂടെ ഫിസിക്കലി സ്ട്രോങ്ങർ ആകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ക്വാളിറ്റി ഉണ്ട്, എബിലിറ്റി ഉണ്ട്, പക്ഷേ പേഷ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എസ്താവിലിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ് ഞാനിപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ മരുന്നുണ്ട് ചെക്കൻ്റെ കയ്യിൽ, മരുന്നുണ്ട്. കുക്കുരയൊക്കെ ഇടയ്ക്കൊക്കെ ഇടങ്ങറാക്കുന്നുണ്ടായിരുന്നു. ഒരു ലൈവ്ലി പെർഫോമൻസാണ് എസ്താവിലിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ബ്രസീലിയൻ ഫ്ലെയർ നമുക്ക് എസ്താവിലിൻ്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ട്, ആ ഡ്രിബ്ലിങ്ങിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൽമരസ് ഈക്വലൈസർ നേടുന്നു, ഡിസേർവിംഗ് ആയിട്ടുള്ള ഈക്വലൈസർ ആയിരുന്നു. അതിനുശേഷം പൽമരസ് നല്ല രീതിയിൽ കളിക്കുകയാണ് നമ്മൾ കാണുന്നത്. ചെൽസി പാസീവ് ആകുന്നു. ഇതിനിടയിൽ എൻസോ മരസ്ക ഡെലാപ്പിനെ പിൻവലിക്കാൻ തീരുമാനിക്കുന്നു, ജോ പെഡ്രി കൊണ്ടുവരുന്നു. നമ്മുടെ നിക്കോ ജാക്സൺ അവിടെ ഉണ്ട്, നിക്കോ ജാക്സൺ അല്ല ഇറക്കിയത്. അപ്പോൾ നിക്കോ ജാക്സൻ്റെ ഫ്യൂച്ചർ അതോട് കൂടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്കിലിരിക്കുകയാണ്. ജോ പെഡ്രോ വെക്കേഷനിലായിരുന്നു, പക്ഷേ ഈ മത്സരത്തിലേക്ക് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ടച്ചസും അതിൻ്റെ ലിങ്ക് പ്ലേയും, ആൾ ഈ ടീമിൽ ആദ്യമായിട്ടാണ് കളിക്കുന്നത് നമുക്ക് തോന്നുന്ന തരത്തിലേ ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്നുള്ള കാര്യം ഓർക്കണം. ഒരു ഇംപ്രസീവായിട്ടുള്ള ഡെബ്യൂ ആണ് ജോ പെഡ്രോ എന്ന് പറയുന്ന ബ്രസീലിയൻ കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ല ഡെബ്യൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷൂട്ടിംഗ് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ആ ഫിനിഷിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇമ്പ്രൂവ് ആകണം, കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈവൻ നിക്കോ ജാക്സൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം അതാണല്ലോ, ആളുടെ ആ ഒരു ബോൾ സ്ട്രൈക്കിങ്ങിലാണ് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നതായിട്ടുള്ളത്. ജോ പെഡ്രോക്ക് ബോൾ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറൊക്കെ തന്നെയാണ്, പക്ഷേ ഒരുപാട് ഗോളുകളൊന്നും ബ്രൈറ്റന് വേണ്ടി അടിച്ചിട്ടില്ല. വാറ്റ്ഫോർഡിലായിരുന്നു അതിനു മുമ്പ്, അവിടെയും ഒരുപാട് ഗോളുകളൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഗോളുകൾ അടിക്കേണ്ടതായിട്ടുണ്ട്, ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം വാസ് ഇംപ്രസീവ്. അതാണ് ഒരു ഫസ്റ്റ് ഗെയിം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു ഇംപ്രസീവ് ക്യാമിയോ ആയിരുന്നു ബെഞ്ചിൽ നിന്ന് വന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മധുക്കെ മധുക്കെ ആ ലെഫ്റ്റ് വിങ്ങിൽ വന്നിട്ട് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ ചിലപ്പോഴൊക്കെ പാളിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഏരിയയിൽ പൽമരസിന് ത്രെട്ട് സൃഷ്ടിക്കാൻ മധുക്കയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. മധുക്കെ അതിൻ്റെ ഫ്യൂച്ചർ എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും എനിക്കറിയില്ല. അതിപ്പോൾ ആഴ്സണലിലേക്ക് പോകാനുള്ള സാധ്യത എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ് മധുക്കെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുള്ള ചെൽസിയുടെ ഒരു ഒരു വിങ്ങറാണ് മധുക്കെ. ഏറ്റവും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു പ്ലെയർ മധുക്ക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം മരസ്ക തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഹാപ്പി അല്ലാത്ത പ്ലെയേഴ്സൊന്നും ഇവിടെ നിൽക്കണ്ട എന്നുള്ളതാണ്. അങ്ങനെ മധുക്കെ ഹാപ്പി അല്ല എന്നുള്ളത് തീർത്ത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മധുക്കെ ചെൽസി പുറത്തേക്ക് ഫോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ടുള്ളത്. എന്തായാലും ആഴ്സണലിലേക്ക് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അത് വേറെ കാര്യം. കാരണം മധുക്കയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും മധുക്ക വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ബെഞ്ചിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അങ്ങനെ പിന്നെ മത്സരം പുരോഗമിക്കുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ് പൽമരയെ സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ സ്ലോപ്പിനെസ്, ഈവൻ ചെൽസിയുടെ ഒരു ത്രോയിനിൽ നിന്ന് പൽമരസിനൊരു അറ്റംപ്റ്റ് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലെഫ്റ്റിൽ നിന്നുള്ള ക്രോസ് വരുന്നത് കോൾവിൽ മനോഹരമായിട്ട് ലാസ്റ്റ് സ്റ്റിച്ച് ഡിഫെൻഡിങ് നടത്തുന്ന നമുക്ക് കാണാൻ സാധിച്ചു. കോൾവിൽ അനാവശ്യമായിട്ടൊരു യെല്ലോ കാർഡ് വാങ്ങി. അങ്ങനെ കോൾവിൽ അടുത്ത മത്സരത്തിലുണ്ടാവില്ല. ഡെലാപ്പ് യെല്ലോ കാർഡ് വാങ്ങിയതോടെ ഡെലാപ്പ് അടുത്ത മത്സരത്തിലുണ്ടായിരിക്കില്ല. ഇതൊക്കെ ചെൽസി സംബന്ധിച്ചിടത്തോളം ബിഗ് മിസ്സാണ്. അപ്പോൾ ഇനി ആ ഡിഫൻസിൽ ബദേഷിയിൽ ചെറിയ ഇഞ്ചുറി ഉണ്ട്, ഫിറ്റ് ആകുമോ എന്നുള്ളത് കണ്ടറിയാം. ക്ലബ് വേൾഡ് കപ്പിൽ മോശമാത്ത രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ചെങ്ങായി. പിന്നെ ടോസിൻ ഉണ്ടാവും, ചലോബ ഉണ്ടായിരിക്കും. റീസ് ജെയിംസിൻ്റെ ഫിറ്റ്നസ് എന്താവുന്നുള്ളത് ഒരു പിടുത്തമില്ലാത്ത ഒരു സാഹചര്യമാണത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം കോൾവിലിൻ്റെ ആബ്സെൻസ് ഒരു ബിഗ് ആബ്സെൻസ് ആയിരിക്കും ഈ ഫ്ലുമിനൻസിനെതിരെ സെമി ഫൈനൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കോൾവിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ പൽമരസ് പിന്നെ ആ ഒരു വിന്നറിന് വേണ്ടിയിട്ട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ചെൽസിക്ക് ഒരു കോർണർ കിട്ടുന്നത്. ആ കോർണറിൽ നിന്ന് മലോ ഗുസ്തോ അതുവരെ അത്ര നല്ല രീതിയിലല്ല പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. മലോ ഗുസ്തോ സംബന്ധിച്ചിടത്തോളം നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു, ബാഡ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. അപ്പോൾ കോർണർ ആ ബോള് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹത്തിന് കിട്ടുന്നു. അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കാൻ ശ്രമിച്ചതാണ്, അത് ഡിഫ്ലക്റ്റ് ചെയ്യുന്നു. ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് വെവർട്ടൺ എന്ന് പറയുന്ന ബ്രസീലിൻ്റെ എക്സ്പീരിയൻസ്ഡ് കീപ്പർ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് സേവ് ചെയ്യണം, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് സേവ് ചെയ്യണം. ശരിയാണ്, അവിടെ ഒരു ഡിഫ്ലക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഒരു ഓൺ ഗോൾ എന്നുള്ള രീതിയിലാണ് രേഖപ്പെടുത്തുന്നത്. ആ ഡിഫ്ലക്ഷൻ ഇല്ലെങ്കിൽ ഒരു ക്രോസ് ആണ് സത്യം പറഞ്ഞാൽ. ക്രോസ് ആണ് അവിടെ ഗുസ്തോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഷോട്ട് പോലും അല്ല. അത് തുടക്കത്തിൽ ഞാൻ ഷോട്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അല്ല, അതൊരു ക്രോസ് ആയിരുന്നു. ലെഫ്റ്റിൽ നിന്ന് ക്രോസ് കൊടുക്കാൻ ശ്രമിച്ചത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ഈ കീപ്പർ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു റിഫ്ലക്സ് അവിടെ ശരിയല്ല, അത് സേവ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. അത്രയും എക്സ്പീരിയൻസ് ഉള്ള കീപ്പർ സംബന്ധിച്ചോളം എന്തായാലും സേവ് ചെയ്യണം. അവിടെ ചെൽസി സംബന്ധിച്ചോളം അവിടെ ഒരു ലക്കി ബ്രേക്ക് കിട്ടുന്നു. അങ്ങനെ ചെൽസി ലീഡ് എടുക്കുന്നു. പിന്നെയും ചെൽസിക്ക് ലീഡ് ഉയർത്താനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോ പെഡ്രോ മധുക്കനെ പിക്ക് ചെയ്തിട്ട് മധുക്കൻ്റെ അറ്റംപ്റ്റ് വെവർട്ടൺ സേവ് ചെയ്തിട്ട് പോസ്റ്റ് തട്ടി പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ എന്താണ് അവിടെ അങ്ങനെ ഒരു ഒരു ലക്കി ബ്രേക്ക് ചെൽസിക്ക് കിട്ടി. അത് എടുത്തു പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അവിടെ വെവർട്ടൺ സംബന്ധിച്ചിടത്തോളം മാസീവ്ലി ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. വെവർട്ടൺ അതുവരെ മോശമായ രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ലോങ് ബോളും കാര്യങ്ങളും, കാരണം അവർ ലോങ് ബോളൊക്കെ കൊടുക്കാൻ തയ്യാറായിരുന്നു. അവർ ലോങ് ബോൾ കൊടുക്കുമ്പോൾ തന്നെ അവർ സെക്കൻഡ് ബോളൊക്കെ സെക്കൻഡ് ഹാഫിൽ കൂടുതൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പൽമരസ് ആയിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ആന്ദ്രെ സാന്റോസ് ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആന്ദ്രെ സാന്റോസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്ലാസ് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മലോ ഗുസ്തോ ശരി ആ വിന്നിങ് ഗോളിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചുള്ള ചങ്ങയാണ്. അച്ചം പോങ്ങിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. കാരണം അച്ചം പോങ് കുറച്ചുകൂടെ ബെറ്ററായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് മലോ ഗുസ്തോയേക്കാൾ. മാത്രമല്ല ബെറ്റർ ടാലൻ്റ് ആണെന്നുള്ളതാണ്. മലോ ഗുസ്തോ വന്നപ്പോൾ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മെല്ലെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ റിഗ്രഷൻ സംഭവിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു ഇൻവേർട്ടിംഗ് പരിപാടി ഒന്നും അദ്ദേഹത്തിന് നടക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമാണ്. അത് നടപടിയാവുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഡിഫെൻഡിങ്ങിലും കാര്യമായിട്ടുള്ള പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാൽമരസിൻ്റെ അബൽ ഫെരേര എന്ന് പറയുന്ന കോച്ച് കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി, അറ്റാക്കിംഗ് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. പക്ഷേ എന്താണ് ചെൽസി സംബന്ധിച്ചിടത്തോളം പ്രിവെയിൽ ചെയ്തു. ആ ഒരു പിന്നെ ഗോള് ഒരു ആ ഡിഫ്ലക്ഷനിലുള്ള ഗോള് ചെൽസി സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ ചെൽസിക്ക് ഗുണകരമായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അതുവരെ ഷോർട്ട് ഓൺ ടാർഗറ്റുകൾ അടിക്കാൻ പോലും ചെൽസി ബുദ്ധിമുട്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കണം. ഫസ്റ്റ് ഹാഫിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. പാൽമേരസ് ഈ ഒരു ടൂർണമെൻറ്റിൽ തന്നെ ഒരു സെക്കൻഡ് ഹാഫ് ടീമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ആ പൽമേരസ് കടമ്പ ചെൽസി കടന്നിരിക്കുകയാണ്. ഇനി ഫ്ലുമിനൻസ് കടമ്പയാണ് മുന്നിലുള്ളത്, റെനാറ്റോ ഗോച്ചോയുടെ തിയാഗോ സിൽവയുടെ ഫ്ലുമിനൻസ്. അപ്പോൾ എൻസോ മരസ്കയെ സംബന്ധിച്ചിടത്തോളം കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനുണ്ട്. പിന്നെ ആ ഗെയിം സി ഔട്ട് ചെയ്യാനായിട്ട് എസുഗോ കൊണ്ടുവരുന്നു. എസുഗോ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ക്യാമിയോ വരുന്നത്. നാലോ അഞ്ചോ മിനിറ്റേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ ആ ക്യാമിയോ നല്ലതായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പിന്നെ ചില എൻസോ ഫെർണാണ്ടസിൻ്റെയൊക്കെ ടേണ്, ബോൾ റിസീവ് ചെയ്തിട്ടുള്ള ടേണൊക്കെ ഈ മത്സരത്തിൽ രസമുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണമായിരുന്നു. പിന്നെ കോർണറിൽ തന്നെ കോർണറുകൾ ചെൽസിയുടെ കോർണറുകളിൽ കുക്കുരയാണ് ആ ബോക്സിൻ്റെ സെൻട്രലിനെ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുക്കുരയൊന്നും ആരും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ കുക്കുരയ്ക്ക് ഒരു ഒരു അറ്റംപ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ റൈറ്റ് ഫുട്ട് ഷോട്ടൊക്കെ ബാറിന് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൽമേരസ് പോലെ ആയിരിക്കില്ല ഫ്ലുമിനൻസിൻ്റെ ഡിഫെൻഡിങ്, കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിരിക്കും. പിന്നെ തിയാഗോ സിൽവക്ക് ചെൽസിനെ കുറിച്ച് അറിയാം, അന്നുണ്ടായിരുന്ന പ്ലേയേഴ്സൊന്നും അല്ല ഇന്ന്. അതുപോലെ ചെൽസി ഡ്യൂസ്ബറി ഹോളിനൊക്കെ കൊണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ towards end of the game. ആ ഗെയിം സി ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ എൻസോ മരസ്ക നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചെൽസി ഫാൻസ് സംബന്ധിച്ചോളം പോസിറ്റീവ്സ് എടുക്കാനുള്ള ഒരു മത്സരം തന്നെയായിരുന്നു. എസ്താവയുടെ പെർഫോമൻസ്, ജോ പെഡ്രോയുടെ പെർഫോമൻസ്, അതൊക്കെ ബിഗ് പോസിറ്റീവുകളാണ്. ആന്ദ്രേ സാന്റോസിൻ്റെ പെർഫോമൻസ് ഒക്കെ ബിഗ് പോസിറ്റീവുകളാണ്. അതിൽ തന്നെ എസ്താവയുടെ മത്സരത്തിന് ശേഷം കോൾ പാമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര, അതായത് ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മുടെ കൂടെ നീ ജോയിൻ ചെയ്യുന്നത് കാണാനെന്നുള്ളത്. പക്ഷേ ഒരക്ഷരം എസ്താവക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് കോൾ പാമർ മത്സരത്തിന് ശേഷം ബെൻ ജേക്കബ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള സംഭവം ഉണ്ടായിരുന്നു. ചെൽസിയുടെ ഈ മത്സരത്തിലെ സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല, പാസീവായിരുന്നു ചെൽസി. ശരിയാണ്, ചാൻസുകൾ രണ്ട് സൈഡിലും അല്ലെങ്കിൽ എൻഡ് ടു എൻഡ് സ്റ്റഫായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു മത്സരം സെക്കൻഡ് ഹാഫിൽ. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ലാക്ക് ഓഫ് കൺട്രോൾ നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിക്കുമായിരുന്നു. മോയ്സസ് കൈസേഡോ ശരിക്കും സെക്കൻഡ് ഹാഫിൽ ചെൽസി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മോയ്സസ് കൈസേഡോ അത്രയും ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. അപ്പോൾ എന്തായാലും സെമി ഫൈനലിൽ കൈസേഡോ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെൽസി സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് പോസിറ്റീവാണ്. കോൾവിലും ഡെലാപ്പും ഇല്ല, പക്ഷേ മോയ്സസ് കൈസേഡോ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ അതൊരു ഹ്യൂജ് ഹ്യൂജ് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം നമ്മുടെ പുതിയ കാണ്ടയാണ് മോയ്സസ് കൈസേഡോ എന്നുള്ള കാര്യം ഓർക്കുന്നതായിരുന്നു. കാരണം അത്രയും ഗ്രൗണ്ട് കവർ ചെയ്യും, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ പ്ലെയറാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ബിഗ് യൂറോപ്യൻ സൈഡുകൾക്കെതിരെ പുൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പൽമരസ് ഭയങ്കര ഫിസിക്കലായിരുന്നു, ഫൗളുകളും കാര്യങ്ങളൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ സൗത്ത് അമേരിക്കൻ ഫുട്ബോളിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ അവരുടെ ആ ഒരു സെക്കൻഡ് ഹാഫിലെ ആ പ്രഷറിനും കാര്യത്തിലൊക്കെ മുമ്പിൽ ചെൽസി ഒന്ന് പതർന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഫ്ലുമിനൻസിനെതിരെ അതൊക്കെ കൂടുതൽ ചിലപ്പോൾ പ്രതീക്ഷിക്കേണ്ടി വരും. അവർ കൂടുതൽ ഫിസിക്കലാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഫുട്ബോളേഴ്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇനി ഇതിൽ ഈ പൽമരസിനെ തന്നെ റിയോസ് ഒരു പ്രീമിയർ ലീഗ് ബൗണ്ട് പ്ലെയർ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ രീതിയിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ, ആ, മറ്റേ സൈഡിൽ യൂറോപ്യൻ സൈഡുകൾ തമ്മി തല്ലി ചാവുകയാണ്. അപ്പോൾ ചാവട്ടെ, നമുക്ക് ഇപ്പുറത്ത് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റു നമുക്ക് വീണ്ടും കാണാം. Good bye.